ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. മരണവുമില്ല പുറപ്പുമില്ല വാഴും നരസുരരാദിയുമില്ല നാമരൂപം മരുവിലമർന്ന മരീചി നീരുപോൽ നിൽപ്പൊരു പൊരുളാം പൊരുളല്ലിതോർത്തിടേണം. ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിലെ ഇരുപതാം ശ്ലോകത്തിൽ ഇങ്ങനെ പറയുന്നു: ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാവ ന ഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. കഠോപനിഷത്തിൽ നിന്നുള്ള ഒരു ശ്ലോകത്തിന്റെ ആശയമാണ് ഭഗവത്ഗീതയിലെ ഈ ശ്ലോകത്തിൽ കൊടുത്തിരിക്കുന്നത്. ആത്മാവ് ജനിക്കുന്നില്ല, ഒരിക്കലും മരിക്കുന്നുമില്ല. ഉണ്ടായതിനു ശേഷം അത് ഇല്ലാതാകുന്നില്ല. ജനിക്കാത്തതും ശാശ്വതവും മാറ്റമില്ലാത്തതും പുരാതനവുമാണത്. ശരീരം നശിപ്പിക്കപ്പെടുമ്പോൾ ആത്മാവ് നശിക്കുന്നില്ല. ആത്മാവിൻ്റെ അമരത്വമാണ് ഇവിടെ പ്രതിപാദ്യം. ജനനം, ജീവിതം, മരണം എന്നീ താൽക്കാലിക പ്രതിഭാസങ്ങളിൽ പെട്ടുഴലുന്ന ഒന്നല്ല ആത്മാവ്. ഗുരു പറയുന്നു, അതിന് മരണവുമില്ല, ജനനവുമില്ല, വാഴുവുമില്ല. അപ്പോൾ ജനിക്കുന്നതും നിലനിൽക്കുന്നതും മരിക്കുന്നതും എന്താണ്? അത് ശരീരത്തിനുണ്ടാകുന്ന അവസ്ഥാന്തരങ്ങളാണ്. ശരീരത്തിനാണ് നാമവും രൂപവുമെല്ലാം ഉള്ളത്. ആത്മാവ് ആത്മാവ് മാത്രമാണ്. അത് പരമമായ പ്രകാശമാണ്. നാം ശരീരമല്ല, ആത്മപ്രകാശമാണ്. അപ്പോൾ നമുക്ക് മരണമില്ല. ശരീരമാണെന്ന തെറ്റായ ധാരണ നിലനിൽക്കുന്നത് കൊണ്ടാണ് ജനനത്തിൽ ആഹ്ലാദിക്കുന്നതും മരണത്തിൽ ദുഃഖിക്കുന്നതും. ആത്മാവ് ഏകമാണ്. ഏത് ജീവനിലും അത് ഏകമായി തന്നെ വർത്തിക്കുന്നു. അതിന് മനുഷ്യൻ, ദൈവം, അസുരൻ, മൃഗം എന്നിങ്ങനെ ഭേദങ്ങളൊന്നും തന്നെയില്ല. വകഭേദം ശരീരത്തിനാണ്. ആണ്, പെണ്ണ്, മനുഷ്യൻ, മൃഗം, സുരൻ, അസുരൻ എന്നിങ്ങനെ. ഈ രൂപങ്ങളെല്ലാം വെറും മായക്കാഴ്ചകളാണ്. ഇവയൊന്നും സത്യവസ്തുവല്ല. ഏതുപോലെ എന്നാൽ മരുഭൂമിയിൽ കാണുന്ന മരീചിക പോലെ. മരുഭൂമിയിൽ വെയിൽ തട്ടുമ്പോൾ വെള്ളമുണ്ട് എന്ന് തോന്നും. അടുത്തു ചെല്ലുമ്പോൾ അത് വെള്ളമല്ല എന്ന് മനസ്സിലാകും. വെള്ളം എന്ന പൊരുൾ വെള്ളമെന്ന പൊരുളല്ല എന്ന ബോധ്യം വരും. ചുരുക്കി പറഞ്ഞാൽ നാം ജീവിതമെന്ന് പറയുന്നത് വെറും സ്വപ്നക്കാഴ്ചകളെയാണ്. ഈ സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോൾ മാത്രമാണ് ഇത് സ്വപ്നമായിരുന്നു എന്ന് നമുക്ക് ബോധ്യം വരൂ. അതുവരെ അലച്ചിൽ തുടരും.